ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ നയന ചന്തുമോളോട് പറയുന്നുണ്ട്, വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, അവർ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ അനാമിക ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ കിരൺ ആദർശനോടും നയനോടും പറയുന്നുണ്ട്, എടാ മറ്റേ അനന്തപുരിക്കാരിൽ വലിയ പൈസക്കാരാന്ന് അറിഞ്ഞിട്ടാണ് അനാമികയുടെ അമ്മയും അച്ഛനും അവരുടെ മകളെ അങ്ങോട്ട് കല്യാണം കഴിച്ച് പറഞ്ഞയച്ചത്. അവർക്ക് ആ സ്വത്തിന് വേണ്ടിയിട്ടാണ്, അവർക്ക് ഒന്നുമില്ല, അവർക്ക് ആ സ്വത്തിന് വേണ്ടിയിട്ടാണ് അനാമികേനെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടെന്നൊക്കെ കിരൺ നയനോടും ആദർശനോടും പറയുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ ദേവയാനി ആദർശനോടും നയനോടും പറയുന്നുണ്ട്, ഓരോ സംഭവം ഞാൻ അറിഞ്ഞു വരുന്ന സമയത്ത് അനിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം വരുന്നത്, അവൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വല്ലാതെ വിഷമാവണുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഒരു റൂമിൽ രണ്ടായി കഴിയണത് ഭാര്യ ഭർത്താവായി കഴിയാത്തത് എത്രയോ നന്നായി എനിക്കിപ്പോൾ തോന്നുകയാണ്. അവൻ്റെ ഭാര്യയായി കഴിയാൻ അനാമികയ്ക്ക് ഒരു യോഗ്യതയില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ വേണു പറയുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സത്യസന്ധരാണെന്ന് കാണിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒരു തെളിവുമില്ല, ഞങ്ങൾ ഞങ്ങളെ മോളെയും കൊണ്ട് പോവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേണുവിൻ്റെ മോളെയും വിളിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.